പ്രസിദ്ധമായ കടവല്ലൂർ അന്യോന്യം സമാപിച്ചു. സമാപന സമ്മേളനം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അന്യോന്യ പരിഷത്ത് സെക്രട്ടറി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. നാറാസ് നാരായണൻ നമ്പൂതിരി, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായ സുനിൽ കർത്ത, എം മനോജ് കുമാർ, അഖിൽ നന്ദകുമാർ, പരിഷത്ത് president Vadakkumpattu Narayanan, vice president Ramanunni, joint secretary P B Biju എന്നിവർ സംസാരിച്ചു. തുടർന്ന് വേദജ്ഞന്മാരായ തൃശൂർ യോഗത്തിലെ തിരുത്തുമുക്ക് നാരായണൻ നമ്പൂതിരി, തിരുനാവായ യോഗത്തിലെ എടപ്പുലിയോടം ബിജേഷ് നമ്പൂതിരി എന്നിവരെ ആദരിച്ചു. വേദപഠനത്തിൽ മികവ് പുലർത്തുകയും അന്യോന്യത്തിൽ മികച്ച പ്രകടനം നടത്തുകയും ചെയ്യുന്ന വിദ്യാർത്ഥിക്ക് നൽകുന്ന കരുവാട്ട് വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം വടക്കുംപാട്ട് ഹരിനന്ദൻ നമ്പൂതിരിക്ക് സമർപ്പിച്ചു. കഴിഞ്ഞ മുപ്പത്താറ് വർഷമായി അന്യോന്യത്തിനാവശ്യമായി വരുന്ന പുഷ്പങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്ന ഗുരുവായൂരിലെ പുഷ്പ വ്യാപാരിയായ കടവല്ലൂർ ചക്രാട്ട് രമണനെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കോട്ടയ്ക്കൽ പി എസ് വി നാട്യസംഘം അവതരിപ്പിച്ച ലവണാസുരവധം കഥകളിയും ഉണ്ടായിരുന്നു.